വയനാട് പുൽപ്പള്ളിയിൽ കടുവാക്രമണത്തിൽ കൊല്ലപ്പെട്ട മാരന്റെ പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം തുടങ്ങും. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ തീരുമാനമായതോടെയാണ് ബന്ധുക്കൾ പോസ്റ്റ്മോർട്ടത്തിന് സമ്മതിച്ചത്. 2 ദിവസത്തിനകം കലക്ടർ ഉന്നതി സന്ദർശിക്കും. അടിയന്തര ധനസഹായം ഇന്ന് കൈമാറുമെന്ന് സ്ഥലത്തെത്തിയ ADM അറിയിച്ചു. വണ്ടിക്കടവ് വനാതിർത്തിയിൽ വിറക് ശേഖരിക്കാൻ പോയപ്പോഴാണ് ദേവർഗദ്ധ ഉന്നതിയിലെ മാരനെ കടുവ കൊന്നത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങളുമായി ചേരുന്നു. ഫൈസൽ, നാട്ടുകാർ ഈ സമരം അവസാനിപ്പിച്ചോ?
അജിംസ്, സമരവും പ്രതിഷേധവും താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ നേരിട്ട് ഈ ഉന്നതിയിലെത്തിക്കൊണ്ട് ഇവർക്ക് ഉറപ്പ് നൽകണമെന്നുള്ളതായിരുന്നു ഇവരുടെ ആവശ്യം. ഇന്ന് സത്യപ്രതിജ്ഞ ഉൾപ്പെടെ നടക്കുന്നതുകൊണ്ട് ജില്ലാ കളക്ടർ എത്താൻ കഴിയില്ല എന്നത് അറിയിച്ചതിനെ തുടർന്നാണ് ജില്ലാ കളക്ടറിന്റെ നിർദ്ദേശപ്രകാരം ADM ഉന്നതിയിലെത്തിക്കൊണ്ട് ഉന്നതിയിലെ ഈ പറയുന്ന മാരന്റെ കുടുംബങ്ങളുമായും നാട്ടുകാരുമായും ചർച്ച നടത്തുകയും തുടർന്ന് നടത്തിയ തീരുമാനത്തിലൊടുവിലാണ് ഇവർ പോസ്റ്റ്മോർട്ടം നടപടികളുമായി സഹകരിക്കാൻ ഈ ഒരു കുടുംബം തയ്യാറായത്. ഏറ്റവും പ്രധാനമായി 6 ലക്ഷം രൂപ അടിയന്തര ധനസഹായം ഇന്ന് തന്നെ കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ ആ ഒരു തുകയുടെ ചെക്ക് ഇന്ന് കുടുംബത്തിന് കൈമാറും. അതിന് പുറമെ ഈ കുടുംബത്തിലെ ഒരാൾക്ക് വനം വകുപ്പിൽ താൽക്കാലിക ജോലി നൽകുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത് പിന്നീട് സ്ഥിരമാക്കുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുമെന്നുള്ളതും ADM ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഈ മാരന് സ്വന്തമായി വീടില്ലാത്ത ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിന് വീടും സ്ഥലവും കണ്ടെത്തുന്നതിനുള്ള നടപടികൾ കൂടി ശരിയാക്കാമെന്നതടക്കമുള്ള ഉറപ്പാണ് ഈ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഉന്നതിയിലെത്തിയ ADM നൽകിയിരിക്കുന്നത്. അതേ തുടർന്നാണ് കുടുംബം ഈ പോസ്റ്റ്മോർട്ടം നടപടികളുമായി സഹകരിക്കാൻ തയ്യാറായത്. ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തുടർന്ന് ദേവർഗദ്ദ ഉന്നതിയിലെ തന്നെ ഇവരുടെ പൊതു ശ്മശാനത്തിൽ ഇവരെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിംസ്.
ശരി ഫൈസൽ.